പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും മനസ്സു തുറന്ന് നടി Bhavana. പ്രണയിക്കാത്തവരായി ആരുമില്ല, പക്ഷേ പ്രണയിച്ചവരെ തന്നെ വിവാഹം കഴിക്കണമെന്ന കാര്യത്തിൽ തനിക്കൊരു നിർബന്ധവുമില്ലെന്നും Bhavana പറയുന്നു. ഒരു വനിതാ മാഗസിന് നൽകിയ അഭിമുഖത്തിലാണ് നടി ഇക്കാര്യം പറയുന്നത്. വർഷങ്ങളോളം പ്രണയിച്ച് വിവാഹം കഴിച്ചിട്ടും തകരുന്ന ബന്ധങ്ങളില്ലേ? ഭാര്യയുടെയും സമൂഹത്തിൻ്റെയും മുന്നിൽ ആത്മാർത്ഥതയുള്ള ഭർത്താവായി ഇരുന്നിട്ട് മറ്റു പ്രണയബന്ധങ്ങൾ സൂക്ഷിക്കുന്നവരില്ലേ? യാതൊരു നിബന്ധനകളും ഇല്ലാത്ത പ്രണയമാണ് സത്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ മാതൃകാ ദമ്പതികളായി ചമഞ്ഞ് വീടിനകത്ത് പരസ്പരം പോരടിക്കുന്നത് ആർക്കുവേണ്ടിയാണെന്നും Bhavana ചോദിക്കുന്നു. പ്രണയിക്കാത്തവരായി ആരുമില്ല, പക്ഷേ പ്രണയിച്ചയാളെ തന്നെ വിവാഹം കഴിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ചെറിയ കാര്യങ്ങൾ പോലും ഞാൻ പറഞ്ഞാൽ നടക്കാറില്ല. അതുകൊണ്ട് തന്നെ വിവാഹത്തെക്കുറിച്ച് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല എന്നും Bhavana പറയുന്നു. വിവാഹശേഷം എന്തായാലും സിനിമയിൽ തന്നെ ഉണ്ടാകും. കല്യാണം കഴിഞ്ഞ ഉടനെ വേണ്ടെന്ന് വെക്കാൻ സിനിമ എന്ന് പറയുന്നത് അത്ര മോശം തൊഴിൽ അല്ലല്ലോ എന്നും Bhavana പറഞ്ഞു.